ഒട്ടനവധി ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും മൂന്ന് ഗ്രന്ഥങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഒന്ന് ഹോരാശാസ്ത്രം, രണ്ട് കൃഷ്ണീയം, മൂന്ന് പ്രശ്നമാർഗം. ഹോര മാലയും കൃഷ്ണീയം താലിന്നാണ്. ഇത് രണ്ടും കഴുത്തിൽ ധരിച്ചവൻ സമൂഹത്തിൽ മാന്യത ഉണ്ടാകുന്ന ആളായിരിക്കുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് ഭാരതീയ ജ്യോതിഷം. ഈ മുമ്പേ പോകുന്ന ഉറുമ്പ് ഇങ്ങനെ ഭരിക്കിങ്ങനെ പോകും, മറ്റു ഉറുമ്പുകളെല്ലാം അതിൻ്റെ പുറകേന്ന് പോകും. മുമ്പേ പോകുന്ന ഉറുമ്പ് നല്ല മാർഗത്തിൽ കൂടെയാണോ അപകടകരമായിട്ടാണോ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പം മറ്റു ഉറുമ്പുകളെല്ലാം ഇതിൻ്റെ പ്രകടനം പോകും പോലെ ഇങ്ങനെ പുറകേന്ന് പോകുന്ന അവസ്ഥ. അത് തന്നെയാണ് കുടുംബ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ നമ്മളെ പൂർവികര് ഏത് രീതിയിലാണോ സഞ്ചരിച്ചത് നമ്മൾ ആ പാത സ്വീകരിക്കുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പൂർവികർ എന്താണോ ചെയ്തത് അവർ സഞ്ചരിക്കുന്ന പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സർവ അഭിഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഈ പ്രപഞ്ചത്തിലെ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് നക്ഷത്രത്തിനാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ആ ഇരുപത്തിയേഴ് നക്ഷത്രം എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്തിട്ടാതി. ഇത് ഇതാണ് നക്ഷത്രക്രമം എന്ന് പറയുന്നത്. ഇപ്പം മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തിക, കാല് ഇങ്ങനെ വരുന്നുണ്ട്. ഇടവക്കൂറിൽ വരുമ്പോൾ അങ്ങനെ തിരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രം റൗണ്ട് ചെയ്ത് വരുന്നു. അപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ചിന്തയെ സംബന്ധിച്ചിടത്തോളം കാർത്തിക, ഉത്രം, ഉത്രാടം സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യനാണ് അത് ദശ ദശാനാഥൻ. ഭരണി, പൂരം, പൂരാടം ശുക്രൻ്റെ നക്ഷത്രമാണ്. ശുക്രൻ എന്നുള്ളത് മൊത്തം ഇരുപത് വർഷം. അപ്പോൾ ജനത്തിൻ്റെ ഏറ്റക്കുറവനുസരിച്ച് ദശ കണ ദശ ഇരുപത് വർഷം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ദിവസം ആവാം, രണ്ട് മാസം ആവാം, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ആവാം. അപ്പോൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അശ്വതി, കാർത്തിക, ഉത്രം, ഉത്രാടം, ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, മകയിരം, ചിത്തിര, അവിട്ടം.
തിരുവാതിര, ചോതി, ചതയം, പുണർതം, വിശാഖം, പൂരിട്ടാതി, പൂയം, അനിഴം, ഉത്രിട്ടാതി, ആയില്യം, കേട്ട, രേവതി. ഇത് ഒമ്പത്, ഈ നക്ഷത്രത്തെ ഒമ്പത് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോന്നിനും ഓരോ ദശാനാഥൻ അപ്പോഴാണ് ആരംഭിക്കുന്നത്. അത് ഈ വിഷയത്തിലൂടെ പ്രതിപാദിക്കുന്നില്ല. അപ്പൊ അനന്തകോടി ഈ അനന്തമായ ആകാശത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു. നക്ഷത്രത്തിൽ ആദ്യത്തേതാണ് അശ്വതി. ഇപ്പം അശ്വതി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ആ അശ്വതി മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. നക്ഷത്രത്തിൻ്റെ ദശ ആരംഭിക്കുന്നത് ദശാനാഥൻ കേതുവാണ്. ഈ സാധാരണ ശുഭകർമ്മങ്ങൾക്ക് പതിനാറ് നാളുകളാണ് ശുഭകർമ്മ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഊൺനാൾ ഊൺനാൾ കാരണം ഊൺനാളാണെന്ന് പറയുമ്പോൾ ഒരു കൊച്ചുകുട്ടിക്ക് ഭക്ഷണം കൊടുക്കാവുന്ന ഒരു നക്ഷത്രം. ഒരു കുട്ടിയാണ് ഈ വംശത്തെ നിലനിർത്തുന്നത്. അപ്പോൾ ഊൺനാളിൽ ജനിച്ചാൽ, അല്ലെങ്കിൽ ഊൺ നക്ഷത്രത്തിലാണ് നമ്മളൊരു ശുഭകർമ്മം ചെയ്യുകയാണെങ്കിൽ മൂന്നും ഏഴ് നക്ഷത്രങ്ങൾ വർജിക്കുകയും വേണം. അതിൽ വംശപരമ്പരയ്ക്ക് അഭിവൃദ്ധി എന്നാണ് പറയേണ്ടത്. അപ്പം ഇവിടെ അശ്വതി എന്ന് പറയുന്നത് ഊൺനാളാണ്, ഗണ്ണാന്ത നക്ഷത്രമാണ്. മീനൻ രാശിയിൽ മൂന്ന് നാഴിക ഇരുപത് മിനിറ്റും അശ്വതി നക്ഷത്രത്തിൽ മൂന്ന് നാഴിക ഇരുപത് മിനിറ്റും. ഈ ഗണ്ണാന്തത്തിൽ ജനിച്ചാൽ അവൻ ദുർവാശിക്കാരനായിരിക്കും. സ്വന്തമായ അഭിപ്രായത്തിൽ കൂടി മാത്രമേ മുന്നോട്ട് പോകാറുള്ളൂ. മറ്റുള്ളവരെ അടിച്ചമർത്തുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. സ്വയം അധ്വാനം കൊണ്ട് ഉയർച്ചയെ പ്രാപിക്കുന്ന ഒരവസ്ഥ വരും. തിരിച്ച് ശാരീരികവും മാനസികവുമായ വിഷയങ്ങളിൽ വളരെ പിന്നോക്കക്കാരനായിരിക്കും. മനസ്സ് ചഞ്ചലമായിട്ടും ഉണ്ടാവും. എന്തെങ്കിലും ചെറിയൊരു വിഷയം വന്നാൽ ആ വിഷയം ഇങ്ങനെ മനസ്സിലിട്ട് കളിച്ച് രോഗിയായി മാറുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ട് എന്ന് അനുഭവങ്ങളിൽ കൂടി അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ സൗന്ദര്യവാനായിരിക്കും, ആരോഗ്യവാനായി. ആരോഗ്യവാനെന്ന് പറയുമ്പോൾ പ്രഥമ ദൃഷ്ടിയിൽ ആരോഗ്യവാനാണെന്ന് നടിക്കുന്ന ഒരാളായിരിക്കും. സാമാന്യത്തിൽ കവിഞ്ഞ അറിവുണ്ടായിരിക്കും, ഓർമ്മശക്തി കൂടുതലായിരിക്കും, വിവേചന സാമർഥ്യം ഉണ്ടായിരിക്കും. ദിനചര്യയിൽ നിഷ്ഠ പാലിക്കുന്നുള്ളതായിരിക്കും. ചൈതന്യമുള്ളതും വിശാലമായതുമായ നേത്രങ്ങളായിരിക്കും. വിസ്താരമുള്ള നെറ്റിയായിരിക്കും. ഉയർന്ന നാസികയായിരിക്കും. പ്രശാന്ത ഗംഭീരമായ മുഖഭാവമായിരിക്കും. ഇതൊക്കെ അശ്വതി നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നു. ഈ അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അല്പം എടുത്തുചാട്ടക്കാർ ചൊവ്വയുടെ രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ചൊവ്വയ്ക്ക് സൈനിക കാരകത്വമുണ്ട്. പോലീസ് സൈനിക കാരകത്വമൊക്കെ ചൊവ്വയ്ക്കാണ്. അപ്പം ചില കാര്യങ്ങളിലൊക്കെ ഏകപക്ഷീയമായ ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളായിരിക്കും. പക്ഷെ അത് ചിലപ്പോൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവര് കുടുംബ വിഷയമായിരുന്നാലും ശരി, കർമ്മ വിഷയമായിരുന്നാലും ശരി, പരിചയസമ്പന്നരുമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം പരിചയസമ്പന്നരുമായിട്ട് ആലോചിച്ച് തൻ്റെ ചിന്താധാരയും കൂടി ഒന്ന് സമന്വയിപ്പിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. എങ്കിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവും. പിന്നെ ചില കാര്യങ്ങൾക്ക് വികാരഭരിതനാവുന്ന അവസ്ഥയുണ്ട്. സാമാന്യത്തിൽ കവിഞ്ഞ അറിവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്തുതി പാഠകരായിരിക്കും. ഇപ്പം ചില നേതാക്കളൊക്കെ ഉണ്ട്, ഈ ചുമ്മാ ചെവി കടിച്ചുകൊണ്ടിരിക്കും. കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പറയാമെന്ന് ശരി ശരി എന്നാണ്. പക്ഷെ പാർട്ടി തെറ്റിലേക്കാണ് പോകുന്നതെന്ന് അവിടെ അപ്പോഴും മനസ്സിലാവില്ല. അപ്പം ഇതൊക്കെ ഒന്ന് മുന്നിട്ട് കണ്ടുകൊണ്ട് വേണം നമ്മൾ, അല്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാമർഥ്യം ഉണ്ടാവും. ഏത് കാര്യത്തിലും ഇടപെടുന്നതിന് മുമ്പ് ആ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒന്ന് പുനർചിന്തനം ആവശ്യമാണെന്ന് കാണിക്കും. ദൃഢമായ ഈശ്വര വിശ്വാസം ഉണ്ടാവും. എന്നാൽ ഈ ജാതീയമായോ മതപരമായോ അന്ധവിശ്വാസങ്ങൾക്കോ എതിരായിരിക്കും. എല്ലാത്തിനും വിശ്വാസം, എല്ലാത്തിനും ആവശ്യത്തിനെല്ലാം വേണം എന്നുള്ളത്. ജാതിയും കാണും, മതവും കാണും, ആധ്യാത്മികതയും കാണും, ഈശ്വര വിശ്വാസവും കാണും. പക്ഷെ അതിന് ഒരു പരിമിതി ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ എന്ന് കാണിക്കുന്നത്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ബുദ്ധിപരമായ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ യാതൊരു സേവന രംഗത്ത്, യാതൊരു സേവനം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ വിഭാഗം, ഒരു രോഗി വന്നാൽ ടെസ്റ്റൊന്നും ചെയ്യാതെ അസുഖങ്ങൾ എന്താണെന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥ. ഇപ്പൊ ചെറിയ ഹോസ്പിറ്റലൊക്കെ ആകുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങൾ ഉള്ള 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 ആശുപത്രിയിൽ ഈ രോഗി വരുമ്പോൾ ഡോക്ടർക്ക് ഇന്ന അസുഖമാണ് എന്ന് പറയാനുള്ള ഒരു ഒരു മിടുക്ക് അവിടെ ഉണ്ട്. വിഷയാ വിഷയാഭിരുചി അല്പം കൂടുതലായിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. മുപ്പത് വയസ്സ് വരെ പല വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. ഈ മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ ഒരു അടിത്തറ ഉണ്ടാകുന്നത്. ദാമ്പത്യ ജീവിതമായിരുന്നാലും ശരി, ഗൃഹ സംബന്ധമായാലും ശരി, മുപ്പത് വയസ്സിന് ശേഷം സ്വന്തം അധ്വാനം കൊണ്ടുള്ള അല്ലെങ്കിൽ സ്വന്തം പ്രവൃത്തി കൊണ്ടുള്ള ധനാഗമത്തിനും തൊഴിൽ മാർഗത്തിനും അവിടെ യോഗമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. എല്ലാവിധ പുരോഗതികളും ഈ വയസ്സിനിടയിൽ ഉണ്ടാകാം. അതുകൊണ്ട് ഈ വയസ്സിന് ശേഷം അവസരങ്ങൾ വേണ്ട വിധം അവസരോചിതമായി പ്രയോജനപ്പെടുത്തണം എന്ന് കാണിക്കുന്നു. ധനവിഷയത്തിൽ ഒരു ലുപ്തതയുണ്ടാവും, പല ആഡംബരവും കാണിക്കും. ധനവിഷയത്തിൽ ലുപ്തത കാണിക്കുന്നതോടൊപ്പം വരവിക്കവിഞ്ഞ ചെലവ് അനുഭവപ്പെടുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. ആ ചെലവുകളെയൊക്കെ ഒന്ന് നിലനിർ നിയന്ത്രിക്കണം. അതുപോലെ പല രീതിയിലുള്ള സുഖങ്ങളും അനുഭവിക്കുന്നതാണ്. അപ്പം നേരത്തെ പറഞ്ഞു വരവിക്കവിഞ്ഞ ചെലവ് അനുഭവിക്കും, സ്ത്രീ സുഖം അനുഭവിക്കും. അപ്പോൾ കുറച്ചൊക്കെ വഴിവിട്ടുള്ള ജീവിതത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അത് കഴിയുന്നതും ഒന്ന് നിയന്ത്രിക്കണം എന്ന് കാണിക്കുന്നുണ്ട്. ലൗകിക ജീവിതത്തിൽ ഒരു പിന്നോക്കാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അവിടെ ആദർശപ്പൊരുത്തം കുറവാണ്. അപ്പം ആദർശപ്പൊരുത്തം കുറവായ കുറവായതിനാൽ ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി കുടുംബകാര്യങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിസ്സാര കാര്യം മതി അവിടെ അടിച്ചു പിരിഞ്ഞ് രണ്ടുപേരും രണ്ട് കോണിലാകാനുള്ള സാധ്യത. അപ്പം ക്ഷമാപൂർവം ഒരു ഭരണാധികാരിയെ പോലെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേൾക്കുക. എന്നിട്ട് അതിന് പരിഹാര മാർഗങ്ങൾ നമുക്ക് നമ്മുടേതായ അഭിപ്രായമുണ്ട്. അത് മക്കളും ഭാര്യയൊക്കെ തെറ്റായ അതിനെതിരായിട്ടാണ് പോകുന്നതെങ്കിൽ ഇന്ന രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും നമ്മുടെ നിയന്ത്രണത്തിൽ അവരെ കൊണ്ടുവരുവാനും കഴിയും. പണ്ട് പല കുടുംബങ്ങളിലും ഈ കൂട്ടുസംഗമം ഉണ്ടായിരുന്നു. ബന്ധുക്കൾ തമ്മിൽ പരസ്പരം ഒത്തുകൂടുകയും ഒരവസ്ഥയുണ്ട്. അപ്പോൾ അവർ പ്രായത്തിനനുസരിച്ച് കൊച്ചുകുട്ടികളാണെങ്കിൽ കളി അങ്ങനെയൊക്കെയുള്ള ഇതായിരിക്കും. ഒരു ഇത്തിരി കോളേജ് തലത്തിലൊക്കെ ആണെങ്കിൽ ചേട്ടൻ എന്ത് വിദ്യാഭ്യാസമാണ് ചെയ്യുന്നത്, അത് ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ആ വിഷയം എടുക്കാൻ കാരണം, അതിൻ്റെ സാധ്യതകൾ എന്താണ് എന്ന് പറയാൻ എനിക്കൊരു അവസരം ഇതിന് വേണം എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട്, അതാണ് കുടുംബസംഗമത്തിൻ്റെ പ്രത്യേകത. കുടുംബസംഗമത്തിന് സ്ത്രീ പുരുഷ ഭേദമൊന്നും അവിടെ ഇല്ല. അങ്ങനെ വരുമ്പോൾ നമുക്കും ഒരു ലക്ഷ്യം കൈവരിക്കാൻ കഴിയും, ബന്ധങ്ങൾ തമ്മിൽ ഒരു ദൃഢത ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ സന്താന വിഷയം, സന്താന വിഷയം എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. വിശാലമായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് അഞ്ച് പതിനൊന്ന്. രണ്ടെന്ന് പറയുമ്പോൾ ഒരു ലബ്ധി, അഞ്ച് സന്താനം, പതിനൊന്ന് സർവാവിഷ്ടം. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അത് നല്ലതാണ്. സന്താനങ്ങളൊക്കെ സന്താനങ്ങളുടെ പേരിലൊക്കെ അച്ഛനും അമ്മയൊക്കെ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ, ഇന്ന ആളെ മോനാണ് ഇന്ന ആൾ എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ്, നമുക്ക് അഭിമാനിക്കാവുന്ന അവസ്ഥയാണ്. അതുപോലെ ദൃഢനിശ്ചയം ഉണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ഭർത്തൃഭക്തി ഏറ്റവും കൂടുതൽ കാണിക്കും. ഭർത്താവിനെ സിമ്പതി പറ്റാൻ അത് ശ്രമിക്കും. ചില സ്ത്രീകളൊക്കെ ഉണ്ട്, ചില അമ്പലത്തിലൊക്കെ വരുമ്പോൾ ഈ തീർത്ഥം വാങ്ങിച്ച് വാങ്ങിക്കുമ്പോഴും ചന്ദനം വാങ്ങിക്കുമ്പോഴും ഈ താലിയിൽ തീർത്ഥം തടവുക, എന്നിട്ട് ചന്ദനം അതിൽ പുരട്ടുക. അത് പത്ത് ഞാൻ എൻ്റെ കഴുത്തിൽ എൻ്റെ ഈശ്വരൻ കൂടി കൂടി അറിയാതെ ചെയ്തു എന്നാണ്, ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. എൻ്റെ ഞാൻ എൻ്റെ ഈശ്വര തുല്യനാണ് എൻ്റെ ഭർത്താവ്, ഇവിടുത്തെ ദേവന് തുല്യമാണ് ഭർത്താവ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത് ചില ചില ആൾക്കാരൊക്കെ ഇതൊക്കെ തോന്നുന്ന കളിയാക്കിയൊക്കെ പറയാമെങ്കിൽ പോലും അതിന് മഹത്തരമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം പതൃഭക്തി കൂടുതലായിരിക്കും. കുടുംബ ചാതു ഭരണത്തിൽ ശ്രദ്ധ ഉണ്ടാകും. സന്താനങ്ങളെ നേരായ മാർഗത്തിൽ കൂടി നയിക്കുവാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവും. ഇപ്പം മോളോ മോനോ കോളേജിലോ സ്കൂളിലോ ഒക്കെ പോകുമ്പോൾ എങ്ങനെയാണ് അവർ ഈ വീട്ടിൽ നിന്ന് പോകുന്നത്, തിരിച്ചു വരുമ്പോൾ ആ ഉമ്പറത്തിരുന്ന് പിള്ളേരെ വീക്ഷിക്കും. വീക്ഷിച്ചിട്ട് എന്തെങ്കിലും കാലിന് മുടന്തോ അല്ലെങ്കിൽ വസ്ത്രത്തിൽ എന്തെങ്കിലുമൊക്കെ മാലിന്യങ്ങളോ അഴുക്കുകളോ ഒക്കെ പെരട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ വിവരമുള്ള മാതാവാണെങ്കിൽ അപ്പോഴൊന്നും ചോദിക്കില്ല. തിരിച്ച് അവരൊക്കെ വല്ല ചായയൊക്കെ കൊടുത്ത് വല്ല ലഘുഭക്ഷണമൊക്കെ കൊടുത്ത് കുട്ടപ്പനാക്കിയിട്ട് പറയും, കാലത്തെ പോയപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണല്ലോ പോയത്, ഇപ്പോൾ എന്ത് മോളെ അല്ലെങ്കിൽ എന്ത് മോനെ ഇങ്ങനെ ഈ ഇന്ന ആയത് എന്ന് സൗമ്യമായിട്ട് ചോദിക്കുന്ന ഒരവസ്ഥാവിശേഷവും. എന്നിട്ട് ഉടുപ്പിലെന്തെങ്കിലുമൊക്കെ മറ്റുള്ള എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ, അശുദ്ധികളുണ്ടെങ്കിൽ അത് അതിനുള്ള കാരണം ചോദിച്ചിട്ട് അവരെ നേരായ മാർഗത്തിൽ കൂടി നയിക്കാനുള്ള പ്രാപ്തി ഈ മേടൻ രാശി ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പറയാം. പിന്നെ അവരെയൊക്കെ അവരുടെ മനസ്സ് ഇസ അറിഞ്ഞ് പെരുമാറാനുള്ള കഴിവുണ്ട്. അതുപോലെ ഭർത്താവിനെ സു എത്രത്തോളം സൂചിപ്പിക്കാൻ കഴിയും. ആഹാരാദി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ദിനചര്യയിൽ ശ്രദ്ധിക്കുക, ഈ തീർത്ഥയാത്രകളൊക്കെ ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ പോയി തട്ടുകടയിലൊക്കെ കയറി കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് ഉല്ലസിക്കുക. തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ ഒന്ന് പോവുക. അമ്പലത്തിൽ പോയാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അമ്പല കാമ്പൗണ്ടിൽ ചെന്ന് ഇരിക്കുക. എന്നിട്ട് പലരുടെയും അനുഭവങ്ങൾ അത് മനസ്സിലാക്കുക. എന്നിട്ട് ആ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കി മക്കളെ ഒരു മാതൃകയാകാം എന്ന രീതിയിൽ ചിന്തിക്കപ്പെടുന്ന ഒരു സ്ത്രീയായിരിക്കും മേട അശ്വ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ. പിന്നെ ആരോഗ്യസ്ഥിതി പൊതുവെ മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് ദിനചര്യയിൽ നിഷ്ഠ വേണം. നമുക്കൊരു രോഗം വരുമെന്ന് കണ്ടാൽ അതിന് ആയുർവേദത്തിൽ അതിനുള്ള മാർഗങ്ങൾ പറയുന്നുണ്ട്. അതിന് ഭക്ഷണക്രമങ്ങളുണ്ട്. ദിനചര്യയിൽ നിഷ്ഠ വരുത്തി ആ ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി. ആ ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പം രക്തത്തിന് കുറവുണ്ട്. അപ്പം രക്തത്തിന് കുറവെന്ന് കാണുന്ന കാണുമ്പോൾ അതിനുള്ള മാർഗം ആയുർവേദത്തിലെന്ന് പറയുന്നു, പ്രകൃതി ചികിത്സയിലെന്ന് പറയുന്നു. അപ്പോൾ അത് പ്രാവർത്തികമാക്കി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി അവിടെ ഉണ്ടാവും. അത് ഉത്തമ മാതാവിന് പറ്റുന്ന കിട്ടുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ രക്തവാത സംബന്ധമായ അസുഖത്തിന് സാധ്യത കാണുന്നത്, ഹൃദ്രോഗത്തിന് സാധ്യതയുണ്ട്, ജ്വരം അങ്ങനെയുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്, വായു സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ നമ്മളൊന്ന് അർശസ് രോഗത്തിന് സാധ്യതയുണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ ഒന്ന് നമ്മൾ മുന്നിൽ കാണണം. മുന്നിൽ കാണുകയും അതിനനുസരിച്ചുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇഷ്ടംപോലെ ആയുർവേദ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പത്ത് രൂപ പതിനഞ്ച് രൂപ കൊടുക്കുമ്പോൾ അപ്പോൾ ഓരോ അസുഖത്തിനും ഇന്ന ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും, കാണും. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും പ്രാവർത്തികമാക്കുന്നത് നല്ലതാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇത് ഈ ബലക്കുറവ് അനുഭവപ്പെടാം. ഈ രാശി ജനിച്ചവർ ബലക്കുറവിന് സാധ്യത ഉണ്ട്. ഇളിക്ക് മുകളിൽ ബലം കൂടുതലും ഇളിക്ക് താഴെ ബലം കുറയുന്ന ഒരവസ്ഥ. അപ്പോൾ അത് പ്രായമൊക്കെയായി വരുമ്പോൾ നമുക്ക് നടത്താൻ നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് വേറെ ആളുടെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ വാക്കർ പോലെയുള്ള ചില ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്നത് ഇപ്പോഴേ ചെറുപ്രായത്തിൽ എക്സസൈസും ആഹാര ക്രമീകരണവും നടത്തിയാൽ നമുക്ക് ഇതിൽ നിന്നും മോചനം നേടാൻ കഴിയും എന്ന് കാണിക്കുന്നുണ്ട്. ഇത് ചെറിയ കേസല്ല, വലിയ കേസ് തന്നെയാണ്. മെഡിക്കൽ സയൻസിനെ പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു ചികിത്സാ പദ്ധതി, ഒരു ചികിത്സയാണ്. ആഹാരം എന്ന് പറഞ്ഞാൽ ചികിത്സയാണ് ആണ്. അത് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് കാണിക്കുന്നുണ്ട്.
അപ്പം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം എന്നീ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹബന്ധം പാടില്ല. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് പാടില്ല. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള സഹവർത്തിത്വം പാടില്ല. ആദ്യമൊക്കെ സഹൃദമൊക്കെ പുലർത്തി വരും, പക്ഷെ അവസാനം അടിച്ചു പിരിയേണ്ടി വരും. കണക്കൊക്കെ ചോ കണക്കിൻ്റെയൊക്കെ വിഷയം വരുമ്പോൾ നഷ്ടമാണെങ്കിൽ കണക്കൊന്നും ചോദിക്കില്ല, ലാഭത്തിലേക്ക് വരുമ്പോൾ കണക്ക് ചോദിക്കുന്ന ഒരവസ്ഥാവിശേഷം വരും. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഈ നക്ഷത്രക്കാരെയൊക്കെ നമ്മളൊന്ന് വർജിക്കുന്നത് നന്നായിരിക്കും. ശുഭകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു നാളായതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഊൺനാളാണ്. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ദേവഗണം എന്ന് പറയുമ്പോൾ ജാതക ഈ നക്ഷത്രത്തെ ഒമ്പത് വിഭാഗം: ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഇത് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. അപ്പോൾ ദേവഗണമെന്ന് പറയുമ്പോൾ ദേവഗണമാകുമ്പോൾ സ്വഭാവ മഹിമ അവിടെ പറയാമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്വഭാവ മഹിമ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെറുപ്രായത്തിൽ അതിനനുസരിച്ചുള്ള ജീവിത പശ്ചാത്തലം മാതാപിതാക്കൾ ഉണ്ടാക്കി എടുക്കണം എന്ന് കാണിക്കുന്നു. അപ്പോൾ പ്രായപൂർത്തിയായി വരുമ്പോഴും ഒരു ഭയഭക്തിയും അല്ലെങ്കിൽ മാതാവിനോടും പിതാവിനോടും ബന്ധുക്കളോടൊക്കെ അല്പം കരുണ കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് നല്ലതാണെന്ന് കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ വളരെ ഗഹനമായിട്ട് പലതും പറയാനുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ട് കുടുംബക്ഷേത്രം എന്ന് പറയുന്നു? നമുക്ക് ക്ഷേത്രത്തിൽ നാല് വിഭാഗം ക്ഷേത്രങ്ങൾ തിരിച്ചിട്ടുണ്ട്. അത് ചില കാവുകൾ, ചില ആൽത്തറകൾ, തെക്കതുകൾ, രണ്ട് കുടുംബക്ഷേത്രം, രണ്ട് മേജർ ഇടത്തരം ക്ഷേത്രം, മൂന്ന് നാല് മേജർ ക്ഷേത്രം. അപ്പൊ ഈ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ് താലപ്പൊലിയുടെ പ്രത്യേകത? അത് നമ്മളൊരു സൈക്കോളജിക്കലായിട്ട് അത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുടുംബ ക്ഷേത്രത്തിൽ ഒരു പെൺകു പെൺകുട്ടികളാണ് താലപ്പൊലി എടുക്കുന്നത്, പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നത് പെൺകുട്ടികളാണ്. അപ്പോൾ ഇതാര മോളാണ് എന്നൊരു ചർച്ചാ വിഷയം അവിടെ വരും. അത് ഇന്ന ആളുടെ മോളാണ്, അപ്പോൾ എൻ്റെ ശേഷാറിന് വേണ്ടി ആ പെൺകുട്ടി കൊള്ളാലോ, അല്ലെങ്കിൽ ഇന്ന എൻ്റെ മോന് വേണ്ടി ഇത് കൊള്ളാലോ എന്ന് പറയുന്നൊരവസ്ഥ ഒരു കുടുംബക്ഷേത്രത്തിൽ. അപ്പോൾ അവർ മാതാപിതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തുന്നു, ഈ വിഷയം അവിടെ വരുന്നു. അപ്പോൾ ഇത് ഒരു ഉത്സവം കഴിയുമ്പോൾ കുറേ കല്യാണങ്ങൾ, കുടുംബ ബന്ധത്തിൽപ്പെട്ട കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രം എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്കൊക്കെ താല്പര്യമുള്ള ഒരു വിഷ സബ്ജക്റ്റാണ്. അപ്പോൾ ഈ വക ഫലങ്ങൾ ഇവിടെ വസ്തുനിഷ്ഠമായിട്ട് പറയാനായിട്ട് ഒരു ഉത്തമ ജ്യോതിഷിക്ക് കഴിയും എന്ന് പറയുന്നുണ്ട്. നമ്മൾ വീണ്ടും പറയാണ്, ആഹാരാദി ദിനചര്യകളിൽ നിഷ്ഠ വരുത്തണമെന്ന് കാണിക്കുന്നുണ്ട്. നമ്മളെ ചുറ്റുപാട് ചുറ്റുപാടുകളിലൊക്കെ ഇഷ്ടംപോലെ ഔഷധ ഗുണമുള്ള സസ്യങ്ങളൊക്കെ ഉണ്ട്. ആ അസുഖങ്ങൾ മാരകമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് തോരൻ വെച്ച് കഴിക്കുക, ഈ ശർക്കര കൊല്ലി അതുപോലെയൊക്കെയുള്ള ഇതുണ്ട്, വെളുത്തുള്ളി, ഇതൊക്കെ ആഹാര ഈ ആഹാര നമ്മുടെ ആഹാരക്രമം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. ഈ ഭക്ഷ്യവസ്തുക്കളിൽ ഇങ്ങനെയുള്ള ലവണങ്ങൾ ഇതൊക്കെ ചേർക്കും. ചേർക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ മെഡിസിൻ കഴിക്കുകയാണ്. പക്ഷേ മെഡിസിൻ അല്ലെങ്കിലും മെഡിസിൻ്റെ ഗുണങ്ങൾ അവിടെ അനുഭവപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കയോ മാസത്തിലൊരിക്കയോ ഇളം കരിക്കൊക്കെ ഒന്ന് കുടിക്കുന്നത് നല്ലതാണ്. ഇപ്പം രക്തക്കുറവുണ്ടാകുമെന്നൂടെ പറഞ്ഞു. ഇപ്പോൾ രക്തക്കുറവിന് ഒരു ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് മത്സ്യമാംസാദികൾ കഴിക്കുക. കഴിക്കാത്തവരാണെങ്കിൽ ഇളനീര് കഴിക്കുക. ഇളനീരെന്ന് പറയുമ്പോൾ വലിയ കട്ടി ഇളനീരല്ല, വഴുമ്പൽ പരുവം, ചെറിയ ഇത്. അത് രാവിലെ വെറും വയറ്റിൽ ഒന്ന് സേവിച്ചാൽ അത് ഒരു രോഗപ്രതിരോധ ശക്തി അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളിലൊക്കെ മാതാപിതാക്കൾ ആദ്യം ശ്രദ്ധിക്കുക. എന്നിട്ട് അത് അവരുടെ സന്താന പരമ്പര, നമുക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പൂർവികർ എന്താണോ ചെയ്തത് അവർ സഞ്ചരിക്കുന്ന പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സർവ അഭിഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ട് നിർത്താം. ഈ നമ്മുടെ ഈ ഉറുമ്പ്, ഉറുമ്പിനെ പറ്റി നമ്മളൊന്ന് ഗവേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഈ മുമ്പേ പോകുന്ന ഉറുമ്പ് ഇങ്ങനെ ബലിക്കിങ്ങനെ പോകും, മറ്റു ഉറുമ്പുകളെല്ലാം അതിൻ്റെ പുറകേന്ന് പോകും. മുമ്പേ പോകുന്ന ഉറുമ്പ് നല്ല മാർഗത്തിൽ കൂടെയാണോ അപകടകരമായിട്ടാണോ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പം മറ്റു ഉറുമ്പുകളെല്ലാം ഇതിൻ്റെ പ്രകടനം പോകും പോലെ ഇങ്ങനെ പുറകേന്ന് പോകുന്ന അവസ്ഥ. അത് തന്നെയാണ് കുടുംബ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ നമ്മളെ പൂർവികര് ഏത് രീതിയിലാണോ സഞ്ചരിച്ചത് നമ്മൾ ആ പാത സ്വീകരിക്കുന്നു. അച്ഛൻ അഡ്വക്കേറ്റ്, അച്ഛനെ കാണാൻ വേണ്ടി ശരിക്കും ആൾക്കാർ വരുന്നു എന്ന് മോനോ അല്ലെങ്കിൽ മോക്കോ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് അച്ഛനെ പോലെ ഒരു അഡ്വക്കേറ്റ് ആവണം, അമ്മയെ പോലെ ഒരു സംഗീതക്കാരിയാവണം, ആ അമ്മയെ പോലെ ഒരു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് ആവണം എന്നൊക്കെ ഉള്ള തോന്നലുകൾ. അപ്പം പൂർവാചാരം നമുക്ക് പിന്തുടരണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാർഗത്തിൽ കൂടെ നമ്മൾ പോവുക. അതിൽ കൂടെ നമ്മുടെ സന്തതി പരമ്പരകൾ വരും. ആ സന്തതി പരമ്പര അവരെ സന്തതി പരമ്പരകൾ ഇങ്ങനെ പോകും. അപ്പം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിള്ളലുണ്ടാകില്ല. ഇന്ന് ലോകം അമി അഭിമുഖീകരിക്കപ്പെടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്കൊരു കീഴ്വഴക്കമില്ലാത്തതാണ്. ഇന്ന് മക്കളെയൊക്കെ പോയി മക്കളെയൊക്കെ അമേരിക്കയിലും ലണ്ടനിലും മറ്റിടത്തൊക്കെ പോയിട്ട് അവരവിടുത്തെ കൾച്ചറൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഭാരതീയ സംസ്കാരത്തിന് മാത്രമേ ഇങ്ങനെയുള്ള ബോധം ഉണ്ടാകാറുള്ളൂ. നമ്മൾ സംസ്കാരത്തെ ചവിട്ടിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ള രാജ്യങ്ങളൊന്നും അതുപോലെയല്ല. അപ്പം വിദേശികൾ പോലും ഇന്ത്യയിലേക്ക് കടന്നു വരികയാണ് ഇവിടുത്തെ ആ രീതി പഠിക്കാനായിട്ട്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പഠിക്കാനായിട്ട്. ഇപ്പം എൻ്റെ കേരള യൂണിവേഴ്സിറ്റി ഇവിടെ അടുത്താണ്. അവിടെ റിസർച്ച് ചെയ്യാനായിട്ട് ഉന്നത ഉന്നത വ്യക്തികൾ വരുന്നുണ്ട്. ഉന്നത വ്യക്തികളെന്ന് പറയുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ കുടുംബസമേതം വരികയും ഇവിടെ താമസിച്ചിട്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തെ റിസർച്ച് കഴിഞ്ഞിട്ട് അവർക്ക് പോകാൻ താല്പര്യമില്ല കേരളത്തിൽ നിന്ന്. അത്രത്തോളം ഒരു സംസ്കാരത്തിൻ്റെ ഉടമ പൈതൃകം നമുക്ക് ഭാരതത്തിന് ഉണ്ട്. ആ പൈതൃകം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാ ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളെ പോലെ ഭരിച്ചുവെങ്കിൽ പോലും വേദങ്ങളും ഇതിഹാസങ്ങളും നിലനിൽക്കുകയും ആ ഇതിഹാസങ്ങളും വേദ പുരാണങ്ങളൊക്കെ നമ്മളെ ഋഷീശ്വരന്മാർ നമുക്ക് കാണിച്ചു തന്നു. നമ്മുടെ ഈ ഹോര എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഈ പ്രശ്നത്തിന് മൂന്ന് ഗ്രന്ഥങ്ങൾക്ക്, ഒട്ടനവധി ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും മൂന്ന് ഗ്രന്ഥങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഒന്ന് ഹോരാശാസ്ത്രം, രണ്ട് കൃഷ്ണീയം, മൂന്ന് പ്രശ്നമാർഗം. ഇപ്പൊ പ്രശ്നമാർഗ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഹോര മാലയും കൃഷ്ണീയം താലി എന്നാണ്. ഇത് രണ്ടും കഴുത്തിൽ ധരിച്ചവൻ സമൂഹത്തിൽ മാന്യത ഉണ്ടാകുന്ന ആളായിരിക്കും എന്നാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് ഭാരതീയ ജ്യോതിഷം. ആ ഭാരതീയ ജ്യോതിഷത്തെ പറ്റി നമ്മൾ ആഴത്തിൽ പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് അനുഭവശാസ്ത്രമാണ്. ഇപ്പം ഈ പറഞ്ഞ നക്ഷത്രഫലങ്ങൾ നമ്മളെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കണം. ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഈ വിദ്യാഭ്യാസം സ്വീകരിക്കാൻ കഴിഞ്ഞു എന്ന് ജാതകവും കൂടി കണക്ട് ചെയ്തിട്ട് നമുക്കതിനെ ബന്ധിപ്പിക്കാൻ കഴിയും എന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻ്റെ വിനീതമായ കൂപ്പുകൈ.